ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അബീഗയിൽ വിവേകമുള്ളവളും സുന്ദരിയുമായിരുന്നു. അവളുടെ ഭർത്താവായ നാബാൽ നിഷ്ഠൂരനും ദുഷ്കർമ്മിയുമായിരുന്നു. ഒരു ദിവസം ഇസ്രായേലിലെ നിയുക്ത രാജാവായിരുന്ന ദാവീദിനും കൂട്ടർക്കും ഭക്ഷണം ആവശ്യം വന്നപ്പോൾ ദാവീദ് നാബാലിൻ്റെ അടുത്ത് ആളെ വിട്ട് ഭക്ഷണത്തിനായി അപേക്ഷിച്ചു. പണ്ട് മുതൽ പരിചയമുണ്ടായിരുന്ന ദാവീദിനെയും കൂട്ടരെയും തികച്ചും അപരിചിതരെ പോലെ പെരുമാറി അപേക്ഷ സ്വീകരിക്കാതെ പുച്ഛത്തോടെ പറഞ്ഞയച്ചു. ഒരിക്കൽ ദാവീദിൻ്റെ ഇടയന്മാർ ഒരു മതിൽ പോലെ നിന്ന് നാബാലിൻ്റെ ഇടയന്മാർക്ക് ഒരാപത്തും വരാതെ കാത്തതാണ്. എന്നാൽ ദാവീദിന് ഒരാവശ്യം വന്നപ്പോൾ പരിചയമില്ലാത്തവനെ പോലെ പെരുമാറി. ഈ വാർത്തയറിഞ്ഞ ദാവീദും കൂടെയുള്ള 400 പേരും നാബാലിൻ്റെ ഗൃഹത്തോട് കണക്കുവീട്ടുവാൻ പുറപ്പെട്ടു. ശക്തനായ ദാവീദിൻ്റെ വരവിനെപ്പറ്റിയുള്ള വിവരം അബീഗയിലിനോട് വേലക്കാർ അറിയിച്ചു. ദാവീദിൻ്റെ ശക്തി അറിയാമായിരുന്ന അവൾ ബുദ്ധിയോടെ പെരുമാറി. തൻ്റെ ഭർത്താവിനോട് പറയാതെ തന്നെ പാകം ചെയ്ത 5 ആടും 5 പറ മലരും 100 ഉണക്കമുന്തിരിക്കുലയും 200 അത്തിയടയും എടുത്ത് അബീഗയിൽ ഇസ്രായേലിൻ്റെ ഭാവി രാജാവായ ദാവീദിനെ കാണുവാൻ പുറപ്പെട്ടു. പകരം വീട്ടുവാനുള്ള മനോഭാവത്തോടെ വരുന്ന ദാവീദിനെ കണ്ടപ്പോൾ ഒന്നും പറയാതെ അവൾ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. നാബാലിൻ്റെ കുറ്റം ഏറ്റെടുത്ത് അവൾ ദാവീദിനോട് മാപ്പ് ചോദിച്ചു. ഭോഷത്വമുള്ള ഭർത്താവിനെ നശിപ്പിക്കാതിരിക്കുവാൻ അവൾ അപേക്ഷിച്ചു. ദാവീദാകട്ടെ തന്നെ നശിപ്പിക്കുവാൻ വന്ന ശൗൽ രാജാവിനെ കയ്യിൽ കിട്ടിയിട്ടും പ്രതികാരം യഹോവയ്ക്ക് നൽകി ഭക്തിയോടെ ജീവിക്കുന്നവനായിരുന്നു. അബീഗയിലിൻ്റെ സമയോചിതമായ ഇടപെടൽ മൂലം ദാവീദ് പ്രതികാരങ്ങൾ മുഴുവനും ദൈവമായ യഹോവയ്ക്ക് കൈമാറി. അപകടത്തിൻ്റെ നടുവിലും ധൈര്യത്തോടെ, അതേസമയം ജ്ഞാനത്തോടെയും വിനയത്തോടെയും എങ്ങനെ പ്രശ്നങ്ങളെ മറികടക്കാമെന്ന് അബീഗയിൽ പറഞ്ഞു തരുന്നു. പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനല്ല, പരിഹരിക്കുവാനാണ് ദൈവം നമുക്ക് ജ്ഞാനം നൽകുന്നത്. യാക്കോബ് 3:18. സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതിയെന്ന ഫലം കൊയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.